ശബരിമല വിഷയത്തിൽ എൻഎസ്എസിന്റേത് വിഷയാധിഷ്ഠിത നിലപാടെന്ന് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ശബരിമല വിഷയത്തിൽ എൻഎസ്എസ് നിലപാട് ശരിയാണ്, സർക്കാരിന്റെ നിലപാട് എൻഎസ്എസിന് ബോധ്യമായെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. വിഷയത്തിൽ കോൺഗ്രസിന് നിലപാടില്ലെന്ന് എൻഎസ്എസ് പറഞ്ഞത് ശരിയാണ്. എല്ലാ കാര്യത്തിലും എൻഎസ്എസ് സർക്കാരിനെ എതിർത്തിട്ടില്ല എന്നും ആചാര്യകാര്യങ്ങളിലാണ് എതിർത്തതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. കണിച്ചുകുളങ്ങരയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി.
എൻഎസ്എസ് അങ്ങനെ സർക്കാരിനെ ഇങ്ങനെ നിരന്തരം എതിർത്തതായിട്ട് എനിക്കറിയില്ല. പ്രശ്നാധിഷ്ഠിതമായിട്ട് എതിർക്കും എന്നുള്ളത് നേരെ തന്നെ. പക്ഷേ എൻഎസ്എസ് വെച്ച ആശയങ്ങൾ, അഭിപ്രായങ്ങൾ എത്രയോ ഈ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്നും എൻഎസ്എസ് നേതൃത്വം ഈ ഗവൺമെൻറ്റുമായിട്ട് നിരന്തരം നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്നു അല്ലെങ്കിൽ എതിർത്തുകൊണ്ടിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പ്രശ്നാധിഷ്ഠിതമായിട്ട് വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ എതിർപ്പും ദേവസ്വം പ്രശ്നത്തിന്റെ എല്ലാം എന്നും അവിടെ സംവരണ കാര്യത്തിൽ വന്നപ്പോഴെല്ലാം എൻഎസ്എസ് പറഞ്ഞതല്ലേ കേട്ടത് മുഴുവൻ. 10% മുന്നോക്ക സമുദായക്കാർക്ക് സംവരണം കൊടുക്കണമെന്നും ഒക്കെ പറഞ്ഞത് എൻഎസ്എസ് നേതൃത്വമല്ലേ? അതെല്ലാം ഗവൺമെൻറ് കേട്ടില്ലേ? അപ്പോൾ എൻഎസ്എസ് പറയുന്നതൊന്നും എൻഎസ്എസുമായിട്ട് ഗവൺമെൻറ് എന്നും എതിരായിരുന്നു എന്ന് നമ്മൾ പറയാൻ പാടില്ല. പ്രശ്നാധിഷ്ഠിതമായിട്ട് ഓരോ ഇഷ്യൂവിന്റെ അടിസ്ഥാനത്തിൽ ശബരിമലയുടെ കാര്യത്തിൽ സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ചിടത്തോളം എൻഎസ്എസ് നേതൃത്വം
എൻഎസ്എസ് എക്കാലവും സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരുന്നു എന്ന് പറയാൻ കഴിയില്ല.
ഇന്നത്തെ ഗവൺമെൻറ്റുമായിട്ട് എതിരായിരുന്നു. ഇന്നിപ്പോൾ ഗവൺമെൻറ് ആ നിലപാടല്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടപ്പോൾ എൻഎസ്എസ് നിലപാട് മാറ്റി.
വിഷയാധിഷ്ഠിതമായാണ് എൻഎസ്എസ് നിലപാട് സ്വീകരിച്ചത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അല്ലെ ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്കൂട്ടം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവരാരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. നിമിഷം കൊണ്ട് എത്ര ആയിരം ആളെ വേണമെങ്കിലും അവർക്ക് കൂട്ടാനുള്ള ശക്തിയുണ്ട്, മനുഷ്യതയുണ്ട്.